ഉദയ എന്ന് പറയുന്നത് ഈ അപ്പൂപ്പന്റെ പേരാണല്ലോ ചാക്കോച്ചൻ ഇട്ടേക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ, ബോബൻ കുഞ്ചാക്കോ,
അല്ല, കുഞ്ചാക്കോ.
ആ കുഞ്ചാക്കോ, അത് കഴിഞ്ഞ് ബോബൻ കുഞ്ചാക്കോ, കുഞ്ചാക്കോ ബോബൻ.
കുഞ്ചാക്കോ അതെ.
പക്ഷെ ഇസാഖിന്റെ കാര്യം വന്നപ്പോ ഇസാഖ് കുഞ്ചാക്കോ ബോബനായില്ലേ?
ഇസഹാക്ക് ബോബൻ കുഞ്ചാക്കോ.
ആ, ഇസഹാക്ക് ബോബൻ. ഓ അങ്ങനെ ഇസഹാക്ക് ബോബൻ ആ, അങ്ങനെയാണ് തിരിച്ചു തന്നെയാണ് വന്നിട്ടുള്ളത്.
ബോബൻ കുഞ്ചാക്കോ എന്നാണ്. അതെ അതെ,
ഇസാഖ് എന്നുള്ളൊരു പേരിട്ടു എന്നുള്ളതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ശരിക്കും ഈ നമ്മുടെ എന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു ലെഗസി എന്ന് പറയുന്ന ഒരു സംഭവം തിരിച്ചു കൊണ്ടുവരാൻ ഒരു ശരി ഒരു സ്റ്റെപ്പ് എടുത്തില്ലേ ചാക്കോച്ചൻ? അത് നമ്മുടെ അയ്യപ്പ കൊയിലോയിലാണ് ശരിക്കും പറഞ്ഞാൽ അത് കൊണ്ടുവരാൻ സാധിച്ചത്.
അതെ.
എന്തായിരുന്നു അത് ഉദയ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളത്? ഇപ്പോഴും അത് എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ബൊഗൈൻ വില്ല വന്നപ്പോഴും വീണ്ടും ഉദയയുടെ പേരുണ്ടായിരുന്നു.
ഉദയ പിക്ചേഴ്സ്, അതെ, ബൊഗൻവില്ലയിലുണ്ടായിരുന്നു, നമ്മുടെ എന്നാത്തം കേസ് കൂടുതലുണ്ടായിരുന്നു, അതിലൊക്കെ കോ പ്രൊഡ്യൂസർ ആയിരുന്നു.
എന്നാ താൻ കേസ് കൂടുതലുണ്ട്, ആണ്.
ഉദയ പിക്ചേഴ്സിന്റെ ബാനറും അതിലുണ്ടായിരുന്നു.
എന്താണ് ഉദയ ഇനി അങ്ങോട്ടുള്ളതും അല്ലെങ്കിൽ ഉദയയുടെ പറ്റിയിട്ടുള്ള വിഷൻ എന്താണ് ചാക്കോച്ചന്റെ?
നല്ല നല്ല സിനിമകളുടെ ഭാഗമാകുക എന്നുള്ളതാണ് ഏറ്റവും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും അതിൻ്റെ ഒരു നീക്കവും ആ രൂപത്തിൽ തന്നെയാണ്. അത് ഞാൻ അഭിനയിക്കുന്ന സിനിമകളാണെങ്കിൽ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷം, അങ്ങനെ തന്നെ പോകുന്നു. വീണ്ടും ഉദയ പിക്ചേഴ്സ് അല്ലെങ്കിൽ ഉദയ സ്റ്റുഡിയോസ് റിവൈവ് ചെയ്യാനുള്ള ശ്രമങ്ങളും സിനിമകൾ അതിൻ്റെ ബാനറിൽ പ്രൊഡ്യൂസ് ചെയ്യാനും തുടങ്ങി. ആൾക്കാർ വിചാരിക്കുന്ന പോലെ ഒരു സിനിമയുടെ ഗ്ലാമർ എന്നതിനപ്പുറം ജീവിത യാഥാർത്ഥ്യങ്ങൾ, വളരെ കഠിനമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ സിനിമയിൽ നിന്നും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ, എൻ്റെ ഒരു ചെറുപ്പകാലം എന്നൊക്കെ ഉള്ളത്.
ആണ്
അപ്പം അതുകൊണ്ട് തന്നെ സിനിമയോട് യാതൊരു താല്പര്യമില്ലാത്ത ഒരു ചെറുപ്പവും ഒരു ബാല്യകാലമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഒരു അതൊക്കെ
തിക്താനുഭവങ്ങൾ.
അനുഭവങ്ങളോ?
ഞാൻ വളരെ ലളിതമായിട്ട് പറഞ്ഞോണ്ടിരിക്കുക അനുഭവം.
അല്ല പറഞ്ഞ പോലെ തിക്ത അനുഭവങ്ങൾ. നമ്മള് ഒരു ചെറിയ സർപ്രൈസിനോട് ശ്രമം എന്നേ പറയുള്ളൂ. But take a look. ചിലപ്പോ ചാക്കോച്ചന്റെ ആ ഒരു ചെറുപ്പകാലത്തിലോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചെന്ന് വരും. Take a look at the video.
<laughs> അയ്യോടാ.
നിമിഷങ്ങളുടെ ഉത്സവമായിരുന്നു ആ കാലം.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ
അമ്മയാണ്.
ഇപ്പോഴും കാണാമറിയത്തിരുന്നു എന്നെ കൈപിടിച്ച് നടത്തുവാൻ.
വരമരുളി എന്നിലൊരു സുഖം.
അച്ഛൻ ഭയങ്കര സുന്ദരനായിരുന്നു. ഓ ഓ, സൂപ്പർ സൂപ്പർ.
ഇതൊരു AI creation ആണ്, കണ്ടപ്പോ മനസ്സിലായല്ലോ.
അതെ, തീർച്ചയായിട്ടും. അത്
ശരിക്കും അല്ലേ?
ഗ്ലാമർ വേറെ ലൈൻ. അത് അച്ഛനും അമ്മയും നടന്നു വരുന്ന ആ ഒരു ഷോട്ടും ഉണ്ടല്ലോ, അതും ഭയങ്കര രസമായിട്ടുണ്ട്.
അത് അവരുടെ കല്യാണത്തിന്റെ സമയത്തുള്ള ഫോട്ടോ ആയിരുന്നു അത്.
കല്യാണത്തിന്റെ ആണ്.
അതെ.
അത് ഞാൻ പറഞ്ഞേ, ചെറുതായിട്ടെങ്കിലും ആ ഒരു ഇത്. പക്ഷെ അച്ഛനുമായിട്ടുള്ള ഓർമ്മകളെല്ലാം എപ്പോഴും നല്ലതാണ്.
അല്ല, സി, ഇത് ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ സിനിമയിലേക്ക് വരണമെന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന എൻ്റെ അപ്പൻ തന്നെയായിരുന്നു. അതിനെ ഞാൻ ഒരുപാട് എതിർത്തിട്ടുണ്ടെങ്കിലും പിന്നീട് പിൽക്കാലത്ത് എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള എല്ലാ നല്ല കാര്യങ്ങൾക്കും, പ്രത്യേകിച്ച് സിനിമയിലുള്ള നല്ല കാര്യങ്ങൾക്ക് ഏറ്റവും അടിത്തറ പാകിയിട്ടുള്ളത് അപ്പൻ്റെ ഒരു ആഗ്രഹങ്ങളും അപ്പൻ്റെ ഒരു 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 പാഷനും അല്ലെങ്കിൽ വിഷനുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഉറപ്പായിട്ടും എൻ്റെ കൂടെ ആ യാത്രയിലുണ്ട്, ഇനി ഉണ്ടാവുക തന്നെ ചെയ്യും.
ആബ്സല്യൂട്ട്ലി. ഇത്രയും ഗ്ലാമർ ഉണ്ടായിരുന്നിട്ട് നിങ്ങൾ തൊട്ടുമുമ്പുള്ള ആൾക്കാരൊന്നും അഭിനയിക്കാൻ ഇറങ്ങത്തെ?
അപ്പൻ അഭിനയിച്ചിട്ടുണ്ട് ചെറിയ ബാലതാരമൊക്കെ ആയിട്ട്, ചെറിയ രീതികളിലൊക്കെ.
പഴയ മറ്റേ കടലമ്മ, അതെ,
പഴയ കടലമ്മ എന്ന് പറഞ്ഞൊരു സിനിമയിലൊക്കെ ഒരു ഗാനരംഗത്തൊക്കെ വന്നിട്ടുണ്ട്.
മുങ്ങി മുങ്ങി മുത്തുകൾ വാരും മുക്കുവനെ, അതില് ചാക്കോച്ചന്റെ അച്ഛനാണ്
മുത്തുകൾ വാരും മുക്കുവനെ, അതെ, അഭിനയിച്ചു
അതെ.
അഭിനയിച്ചേക്കുന്നത്.
പിന്നെ ദുർഗ എന്നുള്ളൊരു സിനിമയിൽ ഒരു പാട്ട് പാടാനായിട്ട് ഒരു സൂട്ടും കോട്ടൊക്കെ ഇട്ട് നല്ല തിക് ഫ്രെയിം കണ്ണടയൊക്കെ വെച്ചിട്ട് മൈക്കും പിടിച്ച് സ്വീറ്റ് ഡ്രീംസ് മന്മഥ മാനസ സ്വപ്നങ്ങളെ എന്ന് പറഞ്ഞൊരു ഗാനം അത് പാടിയിട്ടുണ്ട്.
പാടുന്നു. ആ, ഓക്കെ.
അതെ.
Nirasallapam.